എന്താണ്ട് എനിക്കൊരു ദേഷ്യ?
ദേഷ്യം എന്താന്ന് പറയാൻ കാണിച്ചുതരാം. ഇത് കണ്ടോ, വലിയ ആൾക്കിരിക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. ഇതുപോലെ കൊറേ ഒന്നുണ്ട്. ഏട്ടാ, ഇത് കണ്ടോ? ഇത് കളിക്കണ സാധനം. അതിലിപ്പോ എന്താ ഉള്ളത്? ശരിയാ. ഇത് കണ്ടോ, അതിന്റെ അവസ്ഥ എന്താ?
അങ്ങോട്ട് നോക്കടി, പൊളിഞ്ഞതിന്റെ മുകളിൽ ആൾക്കാരിരിക്കുന്നത്.
അത് കണ്ടോ വീണത്?
ആ ഊഞ്ഞാലിന്റെ പൊടി പോലും കാണാനില്ല.
ഇനി ഇവിടെ എന്താ ഉള്ളത്?
ഒന്നുമില്ല.
ഇതിനാണ് ഞാൻ ദേഷ്യം പിടിച്ചു നിന്നത്.
എന്താണടി, കുട്ടികൾ ഇരിക്കുന്നിടത്ത് വലിയ ആൾക്കാർ ഇരുന്നാലുള്ള കുഴപ്പം.
ഇതൊക്കെ നോക്കാൻ ആളെ വെക്കണല്ലോ. ഇതൊക്കെ ആരോടാ പറയാ?
ടൂറിസം മന്ത്രിയോട്.
ആ മന്ത്രിന്റെ പേരെന്താ?
മുഹമ്മദ് റിയാസ്. നീ വെക്കേഷൻ എവിടൊക്കെ ടൂർ പോയി?
ഊട്ടി, കൊടൈക്കനാൽ, മൈസൂർ, ബാംഗ്ലൂര്. ഇവിടൊന്നും ഞാൻ പോയില്ല. ഈ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിലും ബീച്ചിലുമാണ് ഞാൻ പോവാറ്. ഈ രണ്ട് സ്ഥലത്തും ഒന്നുമില്ല.
എന്റെ പൊന്നു മന്ത്രി, അടുത്ത സ്കൂൾ പൂട്ടല്ലെങ്കിലും ഇതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണേ.
പ്ലീസ്.
ഇവിടെ വരുന്നവരെ നിരാശപ്പെടുത്തല്ലേ.
ഇന്നത്തെ കുട്ടികൾ നാളെ ആർക്കൊക്കെ ആവാനുള്ളതാണ്. ഞങ്ങളും ഇത് കണ്ട് പഠിക്കട്ടോ.